Kerala governor Arif Mohammad ഖാനും സർക്കാരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ Kerala ഒരുപാട് ചർച്ച ചെയ്തതാണ്. ഇപ്പോൾ അതിൻ്റെ ഒരു മൂർധന്യാവസ്ഥയിലേക്ക് എത്തും എന്ന് പ്രതീക്ഷിച്ച് എല്ലാവരും നിന്ന സമയം പത്രമാധ്യമങ്ങളിലെല്ലാം വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഗവർണർ ഒപ്പിടുമോ ഇല്ലയോ, നയപ്രഖ്യാപന പ്രസംഗം ഗവർണർ നടത്തുമോ ഇല്ലയോ എന്നുള്ള ചോദ്യങ്ങൾ ഇന്ന് ഇപ്പോൾ പത്രങ്ങളിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തു ചെയ്യും ഗവർണർ? ഗവർണർ സർക്കാരിനെ മുട്ടുകുത്തിക്കുമോ? ഇതൊക്കെയാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ചർച്ചകൾ. എന്നാൽ ഇതൊന്നുമില്ല, ഞാൻ ഒരു പണിക്കുമില്ല, ഭരണഘടനാപരമായ എൻ്റെ ഉത്തരവാദിത്വങ്ങൾ ഞാൻ നിർവഹിക്കും, സർക്കാരുമായി ഒരു ഏറ്റുമുട്ടലും ഞാനില്ല എന്ന് പറഞ്ഞ് ശാന്തനായി മാധ്യമപ്രവർത്തകരെ കണ്ട ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെയാണ് നമ്മൾ ഇന്ന് കണ്ടത്. അത്ഭുതപ്പെട്ടുപോയി. ഇത്രയും ശാന്തനായി ഈ അടുത്ത കാലത്തൊന്നും ഗവർണറെ കണ്ടിട്ടില്ല. മാധ്യമങ്ങളെ കാണുമ്പോൾ പൊട്ടിത്തെറിക്കുന്ന ഗവർണർ, SFI എന്ന് കേട്ടാൽ രോഷാകുലനാകുന്ന ഗവർണർ, മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ ശരീരഭാഷയിൽ തന്നെ ഒരു വെറുപ്പും ധാർഷ്ട്യവും പ്രകടിപ്പിക്കുന്ന ഗവർണർ, ഞാനാണ് Kerala ത്തിൻ്റെ ഭരണാധികാരി എന്ന ഭാവം കൊണ്ട് നടക്കുന്ന ഗവർണർ, ഇതൊക്കെയായിരുന്നു നമ്മൾ ഇതുവരെയും കണ്ടുകൊണ്ടിരുന്നത്. സർക്കാരിനെതിരെ, പിണറായി വിജയനെതിരെ രോഷത്തോടെ പ്രതികരിക്കുകയും വിടില്ല ഞാൻ എന്ന അർത്ഥത്തിൽ ഉറഞ്ഞു തുള്ളുകയും ചെയ്യുന്ന ഗവർണറെയൊക്കെ നമ്മൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇന്ന് വളരെ ശാന്തനായിട്ടാണ് ഗവർണർ മാധ്യമങ്ങളെ കണ്ടത്. മാധ്യമങ്ങൾ അധികമൊന്നും ഈ ദൃശ്യങ്ങൾ നൽകിയിട്ടില്ല. ഇത്തരമൊരു ഗവർണറെ അവർ പ്രതീക്ഷിക്കുന്നില്ല. അവർ പൊട്ടിത്തെറിക്കുന്ന, രോഷാകുലനാകുന്ന പിണറായി വിജയനെ തെറി വിളിക്കുന്ന, SFI പ്രവർത്തകരെ തെണ്ടികളെന്നും ക്രിമിനൽസ് എന്നും വിളിക്കുന്ന ഒരു ഗവർണറെയാണ് പ്രതീക്ഷിച്ചത്. അതൊന്നും ഉണ്ടായില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹത്തിന്റെ ശബ്ദം നമുക്കൊന്ന് കേൾക്കാം. വാർത്താ സമ്മേളനത്തിൽ മാധ്യമങ്ങളോട് സംസാരിക്കുന്ന ശബ്ദം. കാരണം ദൃശ്യങ്ങൾ കാണിക്കാൻ സാങ്കേതികമായ തടസ്സമുള്ളത് കൊണ്ടാണ് ശബ്ദം പ്രേക്ഷകരെ കാണിക്കുന്നത്. ശബ്ദം കേട്ടാൽ തന്നെ മനസ്സിലാകും അദ്ദേഹം എത്രമാത്രം ശാന്തനായാണ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയിരിക്കുന്നത് എന്ന്, അദ്ദേഹം ഏത് രൂപത്തിലാണ് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നത് എന്ന്. അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഭരണഘടനാപരമായ ഉത്തരവാദിത്വം നിർവഹിക്കും, നയപ്രഖ്യാപന പ്രസംഗം നടത്തും. നയപ്രഖ്യാപന പ്രസംഗത്തിന് പോകുമോ എന്നാണ് മാധ്യമപ്രവർത്തകർ ചോദിച്ചത്. അപ്പോൾ പറയുന്നു, എന്തിനാണ് അത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് അങ്ങനെ ചോദിക്കുന്നത്? ഞാൻ ഭരണഘടനാപരമായ എൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കും, നയപ്രഖ്യാപന പ്രസംഗം നടത്തും എന്ന് ഉറപ്പിച്ചു പറയുന്നു ഗവർണർ. ആ ശബ്ദം നമുക്കൊന്ന് കേൾക്കാം. അത് ഇങ്ങനെയാണ്.
Why not? Whatever constitutional duty is there, why this question should be asked? There is no doubt about that. I will do it.
Is there a breakdown of communication between the government and you, sir?
I do not know. Why do you say that? Because I've even day before yesterday, there was an ordinance, I have signed it. I do not know why anybody should say that. And where is the conflict? There is no conflict. If we respect We don't try to trespass into the duties of the others. There is no conflict. Now the Honorable Supreme Court has made it so abundantly clear that you cannot interfere in the statutory functions of the Chancellor. Where is the conflict? I'm really not able to understand where is the conflict. There is no conflict.
Protests are continuing, sir.
So what? So what? Democracy, everybody has a right if they feel. The only thing is that if they try to, what they were doing that day, they were damaging my car. They were hitting the car from all sides. Then I will get down from the car. If they do it from a distance, I do not mind. What is the problem?
ഇതാണ് ഗവർണറുടെ നിലപാട്. ജനാധിപത്യപരമായ സമരങ്ങൾ നടന്നോട്ടെ, പ്രതിഷേധങ്ങൾ നടന്നോട്ടെ, അതിനെന്താണുള്ളത്? അതൊക്കെ നടക്കും. ഞാൻ എൻ്റെ ഡ്യൂട്ടി നിർവഹിക്കും. എന്തിനാണ് നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഒപ്പിടില്ല, നയപ്രഖ്യാപന പ്രസംഗം നടത്തില്ല എന്നൊക്കെയുള്ള സംശയങ്ങൾ തന്നെ നിങ്ങളെ മനസ്സിലുണ്ടാകുന്നത്? എന്തിനാണ് അത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത്? നിയമസഭയിൽ പോകില്ലേ എന്ന് ചോദിക്കുന്നത് എന്തിന്? നയപ്രഖ്യാപന പ്രസംഗം നടത്തില്ലേ എന്ന് ചോദിക്കുന്നത് എന്തിന് എന്നാണ് പറയുന്നത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഈ ഗവർണറെ അല്ല മാധ്യമപ്രവർത്തകർ അവിടെ പ്രതീക്ഷിച്ചത്. എന്താണ് സംഭവിച്ചത് എന്ന്, എന്താണ് സംഭവിക്കുന്നത് എന്ന് മാധ്യമപ്രവർത്തകർക്ക് പോലും പിടികിട്ടാത്ത നിമിഷങ്ങളാണ് കടന്നുപോയത്. ഏതായാലും 2-3 ദിവസമായി മാധ്യമങ്ങളിൽ എഴുതി നിറയ്ക്കുന്നുണ്ട് ഈ നയപ്രഖ്യാപന പ്രസംഗത്തിന് ഗവർണർ പോകുമോ ഇല്ലയോ എന്ന ചോദ്യചിഹ്നം ഉയർത്തിക്കൊണ്ട്. ഇത് സംബന്ധിച്ച് മാധ്യമങ്ങളിൽ വാർത്ത വന്നിട്ടുണ്ട്. ഏഷ്യാനെറ്റ് കൊടുത്ത വാർത്തയുണ്ട്, ഏഷ്യാനെറ്റ് ന്യൂസ് കൊടുത്ത വാർത്തയുണ്ട്. ആ വാർത്ത കൂടി നമുക്ക് നോക്കാം. അതിങ്ങനെയാണ്: നയപ്രഖ്യാപനം അടക്കം ഭരണഘടനാ ബാധ്യതകൾ നിറവേറ്റും, സർക്കാരുമായുമുള്ള ഏറ്റുമുട്ടലിനിടെ നിലപാട് വ്യക്തമാക്കി ഗവർണർ. നയപ്രഖ്യാപനമടക്കം ഭരണഘടനാ ബാധ്യതകൾ നിറവേറ്റും, സർക്കാരുമായുള്ള ഏറ്റുമുട്ടലിനിടെ നിലപാട് വ്യക്തമാക്കി ഗവർണർ എന്നാണ് വാർത്തയുടെ തലക്കെട്ട്. വാർത്ത തുടങ്ങുന്നത് ഇങ്ങനെയാണ്: സർക്കാരുമായുള്ള കടുത്ത പോരിനിടെ നയപ്രഖ്യാപന പ്രസംഗം വായിക്കുമെന്ന് വ്യക്തമാക്കി. അതാണ് സർക്കാരുമായുള്ള കടുത്ത പോരിനിടെ നയപ്രഖ്യാപന പ്രസംഗം വായിക്കുമെന്ന് വ്യക്തമാക്കി ഗവർണർ. നയപ്രഖ്യാപനം അടക്കമുള്ള ഭരണഘടനാ ബാധ്യതകളെല്ലാം നിറവേറ്റുമെന്നും അതിലൊന്നും തർക്കമില്ലെന്നും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ജനാധിപത്യത്തിൽ പ്രതിഷേധിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. പ്രതിഷേധത്തെ തുടർന്ന് പോലീസ് റൂട്ട് മാറ്റുന്നതും വിഷയമല്ല. എന്നാൽ ഈ നാടകം എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ലെന്നും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു എന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. എന്നിട്ടും ഏഷ്യാനെറ്റിന് തൃപ്തി വരുന്നില്ല. അങ്ങനെ തൃപ്തി വരാതെ എഴുതി ചേർത്ത ഒന്ന് രണ്ട് വരികളുണ്ട്. അതിങ്ങനെയാണ്: സർക്കാർ ഗവർണർ ഏറ്റുമുട്ടലിനിടെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ എന്ത് സംഭവിക്കുമെന്നതായിരുന്നു ആകാംക്ഷ ഉയർന്നിരുന്നത്. ഇക്കാര്യത്തിലാണിപ്പോൾ ഗവർണറുടെ പ്രതികരണത്തോടെ സംശയങ്ങൾ നീങ്ങിയത്. പ്രസംഗം വായിക്കണമെന്ന ഭരണഘടനാ ബാധ്യത നിറവേറ്റുമെന്ന് ഗവർണർ പറയുമ്പോഴും, അവിടെയാണ് അങ്ങനെ പറയുമ്പോഴും സർക്കാരിനെ വെട്ടിലാക്കാനുള്ള രാജ്ഭവൻ നീക്കങ്ങൾക്ക് ഇനിയും സാധ്യതകൾ ഏറെയുണ്ട്. അങ്ങനെ ആ ചാപ്റ്റർ അടക്കാൻ തയ്യാറല്ല നമ്മുടെ മാധ്യമങ്ങൾ. അത് തുടരണം. പിണറായിയെ രണ്ട് ഭള്ള് പറയാതെ എന്ത് ഗവർണർ, പിണറായിക്കെതിരെ രോഷത്തോടെ ഉറഞ്ഞു തുള്ളാത്ത ഗവർണറോ എന്ന ചോദ്യമാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് ഇതൊന്നും അവസാനിച്ചിട്ടില്ല, ഇത് തുടരുക തന്നെ ചെയ്യും. അത് അവസാനിപ്പിക്കാൻ ഗവർണർക്ക് കഴിയില്ല, അതിനുള്ള വഴികളുണ്ട്. അത് രാജ്ഭവനെ ഓർമ്മപ്പെടുത്തുകയാണ് നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ ചെയ്യുന്നത്. അതിങ്ങനെയാണ്: സർക്കാരിനെ വെട്ടിലാക്കാനുള്ള രാജ്ഭവൻ നീക്കങ്ങൾക്ക് ഇനിയും സാധ്യതകൾ ഏറെയാണ്. നയപ്രഖ്യാപന പ്രസംഗം മുഴുവൻ വായിക്കാതിരിക്കാം, നയപ്രഖ്യാപനത്തിലെ കേന്ദ്രത്തിനെതിരെയുള്ള വിമർശനങ്ങൾ ഒഴിവാക്കാനുമാകും. പ്രസംഗത്തിന്റെ കരടിൽ വിശദീകരണം തേടാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഇത്തരം സാധ്യതകൾ ഗവർണർ ഉപയോഗപ്പെടുത്തുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത് എന്നാണ് ഏഷ്യാനെറ്റിന്റെ ലേഖകൻ പറയുന്നത്. ഇതിൽ പറയുന്ന ഒരു പോയിന്റ്, ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ എന്തെങ്കിലും വിശദീകരണം തേടുകയും ആ വിശദീകരണം ലഭിക്കുകയും ചെയ്തതിനു ശേഷം ഗവർണർ ആ കരട് അംഗീകരിക്കുമോ ഇല്ലയോ എന്നത് ഒരു പ്രശ്നമാണ്. അംഗീകരിക്കാതിരിക്കാൻ ഗവർണർക്ക് കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയാം. കരട് അംഗീകരിച്ചില്ലെങ്കിൽ നയപ്രഖ്യാപന പ്രസംഗം നടത്താൻ കഴിയില്ല. അദ്ദേഹത്തിന്, ഗവർണർക്ക് ഭരണഘടനാ ബാധ്യത നിറവേറ്റാൻ കഴിയാതിരിക്കും. നയപ്രഖ്യാപന പ്രസംഗം തയ്യാറാക്കേണ്ടത് മന്ത്രിസഭയാണ്. ആ മന്ത്രിസഭ തയ്യാറാക്കുന്ന നയപ്രഖ്യാപന പ്രസംഗത്തിൽ എന്തെങ്കിലും വിശദീകരണം ചോദിക്കുക, വിശദീകരണം ചോദിച്ച് ആ വിശദീകരണം ലഭിച്ചതിന് ശേഷം നയപ്രഖ്യാപനം അംഗീകരിക്കുക എന്നതാണ് ഗവർണറുടെ ഉത്തരവാദിത്വം. അത് നിർവഹിക്കാതിരിക്കാൻ ഗവർണർക്ക് കഴിയില്ല. ഇനിയിപ്പോൾ പറഞ്ഞ മറ്റൊരു പോയിന്റുണ്ട്, വായിക്കാതിരിക്കാം, ചില ഭാഗങ്ങൾ ഒഴിവാക്കാം, പക്ഷേ അച്ചടിച്ച് നൽകുന്ന ആ നയപ്രഖ്യാപന പ്രസംഗമാണ് ടേബിളിൽ വെക്കുക, മേശപ്പുറത്ത് വെക്കുക. ആ മേശപ്പുറത്ത് വെക്കുന്നതോടുകൂടി അതിൽ അദ്ദേഹം എന്ത് വായിച്ചു എന്ത് വായിച്ചില്ല എന്നതല്ല, ആ ടേബിൾ ചെയ്യുന്ന മേശപ്പുറത്ത് വെക്കുന്ന നയപ്രഖ്യാപന പ്രസംഗമാണ് അന്തിമമായിട്ടുള്ളത്. ഇതിനു മുമ്പും പല ഗവർണർമാരും പല ഭാഗങ്ങളും വായിക്കാതെ വിട്ടിട്ടുണ്ട്. ആദ്യ ഭാഗവും അവസാന ഭാഗവും മാത്രം വായിച്ച് ടേബിളിൽ വെച്ച് മേശപ്പുറത്ത് വെച്ച് പോയ ഗവർണർമാരുണ്ട്. ചില ഭാഗങ്ങൾ ബോധപൂർവം ഒഴിവാക്കി തിരുത്തി വായിച്ചവരുണ്ട്. അതാണ്, ചില ഭാഗങ്ങൾ തിരുത്തി വായിച്ചവരുണ്ട്. പക്ഷേ തിരുത്തി വായിച്ചാൽ അതും രേഖകളിലുണ്ടാകില്ല. കാരണം മേശപ്പുറത്ത് വെക്കുന്നതാണ് അന്തിമമായ രേഖ എന്നതുകൊണ്ട് തന്നെ. അതുകൊണ്ട് ഭരണഘടനാ ബാധ്യത ഉറപ്പാക്കാൻ ഗവർണർ തയ്യാറായാൽ അങ്ങ് തയ്യാറാകാതിരിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല. അങ്ങനെയല്ലെങ്കിൽ അദ്ദേഹത്തിന് ഗവർണർ സ്ഥാനത്ത് ഇരിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വം അദ്ദേഹം നിർവഹിക്കേണ്ടതുണ്ട്. എന്നിരുന്നാലും കഴിഞ്ഞ തവണ സർക്കാരിനെ മുൾമുനയിൽ നിർത്തിയ ഗവർണറാണ്. കഴിഞ്ഞ തവണ നാം കണ്ടതാണ്, അന്ന് പൊതുഭരണ വകുപ്പിന്റെ സെക്രട്ടറിയായിരുന്ന ജ്യോതിലാലിനെ മാറ്റണമെന്ന് വാശി പിടിച്ച് നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ കരടിൽ ഒപ്പിടാതെ മാറ്റിവെച്ച ഗവർണറെ അവസാനം പൊതുഭരണ വകുപ്പ് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ജ്യോതിലാലിനെ മാറ്റിയതിനു ശേഷം മാത്രമാണ് കരടിന് അംഗീകാരം നൽകിയത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം നയപ്രഖ്യാപന പ്രസംഗത്തിന് വരില്ല എന്ന രീതിയിലുള്ള ചർച്ചകൾ ആ ഭാഗത്ത് ഉണ്ടായിരുന്നു. അതിനുശേഷം കഴിഞ്ഞ തവണ മറ്റൊരു സംഭവമുണ്ടായി. ഇദ്ദേഹം നയപ്രഖ്യാപന പ്രസംഗത്തിന് വരില്ലയോ എന്ന സംശയത്തിന്റെ പേരിൽ നിയമസഭാ നടപടികൾ നീട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമവും നടന്നിരുന്നു. അവസാനം ഗവർണർ നയപ്രഖ്യാപന പ്രസംഗത്തിന് വരും എന്ന് അറിഞ്ഞതിനെ തുടർന്നാണ് ഈ നിയമസഭാ സമ്മേളനം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത്. അതല്ലെങ്കിൽ നിയമസഭാ സമ്മേളനം അടുത്ത വർഷത്തേക്കും നീട്ടിക്കൊണ്ടുപോകുമായിരുന്നു. അങ്ങനെയുള്ള സങ്കീർണമായ അവസ്ഥകളൊക്കെ ഇതേ രാജ്ഭവനും ഇതേ ഗവർണറും kerala ത്തിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. എവിടെയൊക്കെ സർക്കാരിനെ മുൾമുനയിൽ നിർത്താൻ കഴിയുമോ അങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. ആ അനുഭവത്തിൽ നിന്നാണ് ഇദ്ദേഹം എന്തു ചെയ്യും എന്ന സംശയം ഉയരുകയും ആ ചർച്ച നടക്കുകയും ചെയ്യുന്നത്. അതിനാണ് ഗവർണർ വിരാമം ഇട്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഗവർണർ ഇത്തരമൊരു തീരുമാനമെടുത്തത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഗവർണർ തന്നെ നൽകേണ്ടതാണ്. കാരണം സുപ്രീം കോടതിയിൽ കേസുണ്ട്, സുപ്രീം കോടതിയിൽ നിന്ന് കൊട്ട് കിട്ടും അല്ലെങ്കിൽ തിരിച്ചടി ഉണ്ടാകും എന്ന ഉത്തമ ബോധ്യം. അതുകൊണ്ട് സുപ്രീം കോടതിയെ ഒന്ന് പ്രീതിപ്പെടുത്താൻ, സുപ്രീം കോടതിയിൽ നിന്ന് കിട്ടുന്ന വിമർശനത്തെ ഒന്ന് തണുപ്പിക്കാനാണ് ഈ ശ്രമമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ഗവർണറെ അറിയുന്നവരും ഗവർണറോട് അടുപ്പമുള്ളവരും കരുതുന്നതും അങ്ങനെ തന്നെയാണ്.